ഇന്ന് വള്ളിച്ചെടികളുടെ കുറേ പരിചരണമായിട്ടാണ് കേട്ടോ ഞാൻ വന്നിരിക്കുന്നത്. ഈ നിൽക്കുന്നത് ബൊഹീനിയൻ കുക്കിയാണ്. ഞാൻ ഇതിങ്ങനെ കിടക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കുന്നത് ഇവിടെ ഈ ചട്ടിക്കുള്ളിലാണ് ബൊഹീനിയൻ നിൽക്കുന്നത് എന്നല്ല കേട്ടോ, ഇത് അപ്പുറത്താണ് നിൽക്കുന്നത്. ഇതിങ്ങോട്ട് പടർന്ന് കിടക്കുകയാണ് കേട്ടോ. ഈ ഒരു ചട്ടിയിൽ നിൽക്കുന്നത് നമ്മുടെ അലമാണ്ടയാണ്. അപ്പോൾ ഞങ്ങളിന്ന് കുറച്ച് വളമൊക്കെ ഇട ഇടുകയാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ വള്ളിച്ചെടികളെ എങ്ങനെയൊക്കെ പരിചരിക്കാം, വള്ളിച്ചെടികൾ പരിചരിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾക്കൊള്ളിക്കാൻ ശ്രമിച്ചിരിക്കുന്നത്. അപ്പോൾ കുറേ വള്ളിച്ചെടികളെ നമുക്ക് കാണിച്ചു തരാം. അപ്പോൾ നമ്മുടെ ക്ലൈമറ്റിൽ നന്നായിട്ട് വളരുന്ന വള്ളിച്ചെടികളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഒരുപാട് പേര് പലതരം വള്ളിച്ചെടികൾ വെക്കുന്നുണ്ടല്ലേ. ഇത് ഈ കാറ്റ്സ് ക്ലോ പോലുള്ള ചെടികളൊക്കെ നമ്മൾ വളർത്തുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. കാര്യം കാറ്റ്സ് ക്ലോ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എന്താ കാട് പോലെ വളർന്ന് പോവാൻ ചാൻസ് ഉള്ള ചെടികളാണ്. അപ്പോൾ അങ്ങനത്തെ വള്ളിച്ചെടികളൊക്കെ വളർത്തുമ്പോൾ നമ്മൾ വളരെ കെയർ ചെയ്ത് അതിനെ എന്താ പറയുക, അതിനൊരു ഒരു ഒരു പ്രത്യേക പരിശീലനം നൽകി പ്രൂണിങ് ചെയ്ത് അതിനനുസരിച്ചുള്ള സ്ഥലത്തേക്ക് മാത്രം വളർത്തിയെടുക്കാൻ ശ്രദ്ധിക്കുക. ഒരുപാടിടത്ത് ഇങ്ങനെ പടർന്ന് കാട് കയറി ഇങ്ങനെ പോവാൻ അനുവദിക്കാതിരിക്കുക. വളർച്ചാ നിയന്ത്രണം ഏർപ്പെടുത്തേണ്ട ഒരു ചെടിയാണ് കാറ്റ്സ് ക്ലോ. പിന്നെ ദേ ഇത് വന്നിട്ട് നമ്മൾ തൂക്കണാങ്കുരുവി പ്ലാന്റ് എന്നാണ് ഇതിനെ പറയുന്നത്. ഇതും ഏതാണ്ട് ആ ഒരു കാറ്റഗറിയിൽ പെടുന്ന ഒരു പ്ലാന്റ് തന്നെയാണ്. വളർന്ന് പലയിടത്തോട്ടും പോകുന്നൊരു പ്ലാന്റാണ്. പിന്നെ നമ്മുടെ ജെയ്ഡ് വൈൻ പോലുള്ള പ്ലാന്റുകളൊക്കെ ഈ വളർത്തുവാണെങ്കിൽ പന്തലിട്ട് കൊടുക്കുക. പിന്നെ ദേ ഇതുപോലുള്ള നമ്മുടെ എന്താ പറയുക ഐപ്പോമിയ അല്ലെങ്കിൽ കാർഡിനൽ ക്രീപ്പർ ഇതുപോലുള്ള ചെടികളൊക്കെ പടർത്താൻ നമ്മൾ സ്റ്റാൻഡ് അടിച്ച് കൊടുക്കുക. അതുപോലെ തന്നെ ദേ ഇതും ഇത് നമ്മുടെ ഓസ്ട്രേലിയൻ വൈനാണ്. ഓസ്ട്രേലിയൻ വൈനൊക്കെ വളർത്താനായിട്ട് ഇപ്പം നമുക്ക് മതിലിലൊക്കെ പടർത്തി വിടാൻ പറ്റും. അതോടൊപ്പം തന്നെ ഒരു സ്റ്റാൻഡൊക്കെ അടിച്ച് കൊടുത്ത് അതിൽ ഒതുക്കി വളർത്തിയെടുക്കാനും പറ്റും. ദേ ഇത് നമ്മുടെ ചൈനീസ് മണി മണി പ്ലാന്റാണ്. ഇത് വീടിന് മുന്നിൽ വെച്ചാൽ ഐശ്വര്യം വരുമെന്നാണ് ചൈനക്കാരുടെ വിശ്വാസം. ഇതും നമുക്ക് സ്റ്റാൻഡൊക്കെ അടിച്ച് വീട്ടിന് മുന്നിൽ വാതിലിനടുത്തായിട്ടൊക്കെ വളർത്തിയെടുക്കാൻ പറ്റും. ഇത് നമ്മുടെ എന്താ പറയുക, അയ്യോ പേര് പെട്ടെന്ന് വരുന്നില്ലല്ലോ, ഫാസിനോ creeper, Fascino island creeper. ഇതൊക്കെ ശരിക്കും തൂണൊക്കെ നാട്ടി കൊടുത്തിട്ട് അതിലേക്ക് പടർത്തി വിടുന്നതാണ് ഇതിൻ്റെ ഒരു ഭംഗി എന്ന് പറഞ്ഞാൽ. അപ്പോൾ തൂണിൽ കരിങ്കൽ തൂണൊക്കെ ആണെങ്കിൽ അടിപൊളിയായിരിക്കും. അതിലിങ്ങനെ ചുറ്റിപ്പണഞ്ഞ് ഇത് പൂക്കൾ പിടിച്ച് കിടക്കുന്നത് കാണാൻ നല്ല രസമായിരിക്കും. അപ്പോൾ ഈ ഒരു ചെടി പടർത്തുമ്പോൾ എപ്പോഴും തൂണുകളോ അതുപോലുള്ള നല്ല പൊക്കമുള്ള മരങ്ങളോ, അതായത് ഒറ്റത്തടിയായിട്ട് പോകുന്ന മരങ്ങളോ അങ്ങനെയൊക്കെ പടർത്തുവാണെന്നുണ്ടെങ്കിൽ കൂടുതൽ ഭംഗിയായിട്ട് ഇതിൻ്റെ ആ പൂവിൻ്റെ വിശ്വ വിശ്വരൂപം നമുക്ക് ആസ്വദിക്കാൻ പറ്റും. മണിമുല്ലയൊക്കെ എന്ന് വെച്ചാൽ ജസ്റ്റ് ഒരു പന്തലിട്ട് കൊടുത്ത് അതിലേക്ക് പടർത്തി ഇങ്ങനെ എന്താ പറയുക, ഇങ്ങനെ കൊട പോലെ ആക്കി ഇടുന്നതാണ് മണിമുല്ല പടർത്തേണ്ട രീതി എന്ന് വെച്ചാൽ. അതാണ് അങ്ങനെ വളർത്തുമ്പോഴാണ് അതിൻ്റെ കറക്റ്റ് ഭംഗി നമുക്കറിയാൻ പറ്റുന്നത്. ഒരു ഫുൾ ഒരു പൂക്കൂട കംപ്ലീറ്റ് ഇങ്ങനെ വിരിഞ്ഞ് നിൽക്കുന്നതായിട്ട് അങ്ങനെ വളർത്തിയാൽ അറിയാൻ പറ്റും. നമ്മൾ ഏതൊരു വള്ളിച്ചെടികളും വളർത്തുമ്പോൾ കൃത്യമായി അതിനെ അതിനെ എന്താ വളർത്തേണ്ട രീതിയിൽ വളർത്തിക്കഴിഞ്ഞാൽ അതിൻ്റെ ഭംഗി നമുക്ക് മുഴുവനായിട്ടും ആസ്വദിക്കാൻ പറ്റും. അതുമാത്രമല്ല, നമ്മൾ വള്ളിച്ചെടികൾ തിരഞ്ഞെടുക്കുമ്പോഴും വെക്കുമ്പോഴും അതിന് പറ്റുന്ന സ്ഥലത്താണോ വെക്കുന്നതെന്ന് നമ്മൾ വിചാരിച്ചിരിക്കണം. കുറേ കുറേ പേരൊക്കെ ഇങ്ങനെ പരാതി പറയുന്ന കേട്ടിട്ടുണ്ട്, ഞങ്ങൾ മാത്രം വള്ളിച്ചെടിയൊന്നും കൊണ്ട് വെച്ചിട്ട് വളരുന്നില്ല. അതൊക്കെ മിക്കപ്പോഴും നമ്മൾ നോക്കുമ്പോൾ ഏതെങ്കിലും മരച്ചോലകളുടെ അടിയിലോ വെട്ടം കിട്ടാത്തടത്തോ ഒക്കെ ആയിരിക്കും ഇത് വെച്ചിരിക്കുക. അങ്ങനെയല്ല, മിക്ക വള്ളിച്ചെടികൾക്കും നല്ല സൂര്യപ്രകാശം ആവശ്യമാണ്. അപ്പോൾ അങ്ങനെ സൂര്യപ്രകാശം കിട്ടുന്ന സ്ഥലങ്ങളിൽ തന്നെ വള്ളിച്ചെടികൾ വെച്ച് കൊടുക്കുക. വളരെ ചുരുക്കം വള്ളിച്ചെടികൾക്കാണ് അധികം വെയിൽ വേണ്ടാത്തത്. അത് ഒന്ന് നമ്മുടെ ഗോൾഡൻ കാസ്കേഡ് അധികം വെയിൽ വേണമെന്നില്ല. അതുപോലെ തന്നെ നമ്മുടെ മഡഗാസ്കർ ജാസ്മിൻ, ഇതിനൊന്നും അധികം വെയിൽ പാടില്ല. പക്ഷെ ബാക്കി മിക്ക വള്ളിച്ചെടികൾക്കും നല്ല വെയിൽ വേണം. ഇത് നമ്മുടെ ട്രംപറ്റ് വൈനാണ്. ട്രംപറ്റ് വൈനും ഒക്കെ നന്നായിട്ട് വെയിൽ വേണം. ഇത് ചട്ടിയിൽ ഒതുക്കി സ്റ്റാൻഡൊക്കെ അടിച്ച് വളർത്താൻ പറ്റുന്ന ഒരു ചെടി കൂടിയാണ് ട്രംപറ്റ് വൈൻ. ഇത് ഇതെന്ന് വെച്ചാൽ നമുക്ക് ആർച്ചൊക്കെ പടർത്തിയിട്ട് ആർച്ചിലേക്കൊക്കെ പടർത്തി വിടാൻ പറ്റുന്ന ഒരു ചെടിയാണ് ഈ ഒരു ഇത്. അതുപോലെ തന്നെ നമുക്ക് സ്റ്റാൻഡ് അടിച്ചുമൊക്കെ വളർത്താൻ പറ്റുന്നതാണ് കേട്ടോ. പിന്നെയുള്ളതെന്ന് വെച്ചാൽ നമ്മളുടെ എന്താ പെട്രിയാണ്. പെട്രിയും അതുപോലെ തന്നെയാണ്, നമുക്കൊരു സെമി ക്രീപ്പർ ടൈപ്പിലാണ് പെട്രിയ വളരുന്നത്. അപ്പോൾ സ്റ്റാൻഡ് അടിച്ചും അല്ലാതെയും ഒക്കെ നമുക്ക് വളർത്താൻ പറ്റും. പിന്നെയുള്ളത് നമ്മുടെ എന്താ പറയുക ബ്രൈഡൽ ബൊക്കറ്റാണ്. ബ്രൈഡൽ ബൊക്കറ്റും ചട്ടിക്കുള്ളിലൊക്കെ നിർത്തിയിട്ട് താഴോട്ട് തൂക്കി വളർത്താൻ പറ്റും. അതുപോലെ തന്നെ ഒരു പൈപ്പൊക്കെ അടിച്ചു കൊടുത്തിട്ട് അതിലേക്ക് കണക്ട് ചെയ്ത് വളർത്തുന്നത് നല്ല ഭംഗിയായിരിക്കും. ഇതൊക്കെ നിറച്ച് പൂക്കളിങ്ങനെ വിടർന്ന് കിടക്കുന്നതാണ് ഭംഗി. പിന്നെ ഇത് ഈ ഒരു പ്ലാന്റ്, ഇത് തമ്പാജിയാണ്. തമ്പാജിയ ശരിക്കും അതിൻ്റെ യഥാർത്ഥ ഭംഗി അറിയണമെന്നുണ്ടെങ്കിൽ പന്തലിട്ട് വളർത്തണോ വളർത്തണമെന്ന് തന്നെ പറയാം. ഈ ഒരു ഭംഗിയല്ല, പന്തൽ തന്നെ കെട്ടി വളർത്തണം കേട്ടോ. പിന്നെ ഇത് ഇത് ചെറിയ കുട പോലൊക്കെ ഉണ്ടാക്കി വെച്ചിട്ട് അതിലേക്ക് പടർത്തി വിടാൻ പറ്റും. മഡഗാസ്കർ ജാസ്മിനാണ്, വെയിലധികം പാടില്ലാത്ത ചെടിയാണ്. പിന്നെ നമ്മുടെ ജേഡ് വൈൻ ബ്ലൂ ആണ്. ഈ പറഞ്ഞ പോലെ ജേഡ് വൈൻ ബ്ലൂവും നമുക്ക് പന്തലൊക്കെ ഇട്ട് പടർത്താൻ പറ്റുന്നതൊക്കെയാണ്. പിന്നെ ഉള്ളത് നമ്മുടെ മധുകാമിനി അല്ല എന്നുണ്ടെങ്കിൽ രംഗൂൺ ക്രീപ്പർ ഡബിൾ പെറ്റൽ. ഇത് നമുക്ക് സ്റ്റാൻഡൊക്കെ അടിച്ചൊക്കെ പടർത്തി വിടാൻ പറ്റുന്നതാണ്. ഇങ്ങനെ പന്തൽ കെട്ടിയാലും നല്ല രസമായിട്ട് താഴോട്ട് തൂങ്ങി ഇറങ്ങി വളരുന്ന ചെ പൂക്കളാണിത്. കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ ഇങ്ങനെയുള്ള ചെടികൾക്കൊക്കെ. അപ്പോൾ ഏത് ചെടികളും നമുക്ക് നമ്മൾ വളർത്തേണ്ടതായിട്ടുള്ള രീതിയിൽ വളർത്താൻ ശ്രമിക്കുകയാണെന്നുണ്ടെങ്കിൽ അടിപൊളിയായിട്ട് നമുക്ക് കിട്ടും. പിന്നെ നമ്മളെപ്പോഴും വിചാരിക്കേണ്ടത്, നമ്മൾ നമ്മുടെ ഈ വള്ളിച്ചെടികൾ തിരഞ്ഞെടുക്കുമ്പോൾ നമ്മളുടെ കാലാവസ്ഥയ്ക്ക് അനുയോജ്യമായിട്ടുള്ളത് തിരഞ്ഞെടുക്കുക. ലൈറ്റ് അത്യാവശ്യത്തിന് കൊടുക്കുക. പിന്നെ മണ്ണിൻ്റെ ഗുണനിലവാരം അത് ശരിക്കും നോക്കണം കേട്ടോ. നമ്മൾ ഏതൊരു ചെടി വയ്ക്കുമ്പോഴും ആ മണ്ണിൽ എല്ലാ ആവശ്യ ആവശ്യമായിട്ടുള്ള എല്ലാ ഘടകങ്ങളും ഉണ്ട് എന്നുള്ള ഉറപ്പ് വരുത്തുക. നന ആവശ്യമായിട്ടുള്ളതിന് നന നന കൊടുക്കുക. പിന്നെ പ്രൂണിങ് ഒക്കെ കൃത്യമായ സമയ സമയങ്ങളിൽ ചെയ്ത് കൊടുക്കുക. സാധാരണ ഞങ്ങളിവിടെ ഓരോ ടൈം പ്രൂ പൂവ് കഴിഞ്ഞാലും അപ്പം തന്നെ പ്രൂൺ ചെയ്ത് വിടുക ചെയ്യുന്നത്. പെട്ടെന്ന് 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 അടുത്ത തിളിർപ്പും അടുത്ത പൂക്കളും ഒക്കെ വരിക ചെയ്യുന്നത്. പിന്നെ എന്താ പറയുക, ഈ പ്രൂണിങ് ചെയ്യുന്ന എന്തിനാന്ന് വെച്ചാൽ അമി അമിതമായിട്ടുള്ള വളർച്ച തടയാതിരിക്കാനാണ്. അത് ചെടിയെ നല്ല ഭംഗിയായിട്ട് നിർത്തുകയും ചെയ്യും. അത് നല്ല നല്ല രീതിയിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. പിന്നെയുള്ളതെന്ന് വെച്ചാൽ വളരുന്ന സീ സമയങ്ങളിൽ ഇതിന് ആവശ്യമായിട്ടുള്ള വളമൊക്കെ കൊടുക്കണം. അമിതമായിട്ട് നൈട്രജൻ ഇടുന്നത് ഒഴിവാക്കി കൊടുക്കണം. ഒരുപാട് പേര് അമിതമായിട്ട് നൈട്രജൻ ഇടുന്നത് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അതൊക്കെ ഒന്ന് ഒഴിവാക്കി കൊടുക്കുക.
പിന്നെന്താ പറയുക, ഈ നൈട്രജൻ കൂടിക്കഴിഞ്ഞാൽ പൂക്കൾ കുറയുകയും ചെടി വളരുകയും ചെയ്യും. അതുകൊണ്ടാണ് അത് ഒഴിവാക്കാൻ പറയുന്നത് കേട്ടോ. പിന്നെ കമ്പോസ്റ്റോ ജൈവ വസ്തുക്കളോ ഒക്കെ ഉപയോഗിച്ചിട്ട് ഈ പുത ഇട്ട് കൊടുക്കുന്നത് നല്ലതാണ്. ഈ വേനൽക്കാലത്തൊക്കെ ഈർപ്പം നിലനിർത്താനായിട്ട് പുത ഇട്ട് കൊടുക്കാൻ പറ്റും. പിന്നെ കീടങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ അത് നിയന്ത്രിക്കണം. ഈ കുരുടിപ്പോ അങ്ങനെയുള്ള എന്തെങ്കിലും കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധയിൽപ്പെടുകയാണെന്നുണ്ടെങ്കിൽ വളരെ ശ്രദ്ധിച്ച് അത് അപ്പപ്പം അങ്ങ് നശിപ്പിച്ച് കളയുക, അപ്പപ്പം ക്ലിയർ ചെയ്ത് കളയുക. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ക്ലിയറായിട്ട് നല്ല അടിപൊളിയായിട്ട് നിങ്ങളുടെ വള്ളിച്ചെടികൾ എപ്പോഴും ഇങ്ങനെ പൂ പിടിച്ചും നല്ല ഭംഗിയായിട്ട് നിർത്തുന്നത് കാണാൻ പറ്റും. പിന്നെ എന്താ പറയുക, എപ്പോഴും ഇത് തന്നെയാണ് ശ്രദ്ധിക്കേണ്ടത്. പിന്നെ നല്ല ഭംഗിയുള്ള എപ്പോഴും പൂക്കൾ തരുന്ന വള്ളിച്ചെടികൾ കൂടുതലും വെക്കാൻ ശ്രമിക്കുക. പിന്നെ സീസണലായിട്ടുള്ള വള്ളിച്ചെടികളുണ്ട്. അതും ദേ ഈ മണി എന്താ പറയുക, ഇതിൻ്റെ പേര് ലെമൺ വൈൻ എന്നൊക്കെ പറഞ്ഞാൽ പൂക്കളും ഭംഗിയാണ്. അത് കഴിയുമ്പോൾ അടുത്ത സീസൺ ഇതിൻ്റെ കായ്കളാണ്. കായ്കളും ഒരു പ്രത്യേക ഭംഗിയാണ്. അങ്ങനെ ഓരോന്നും ഭംഗിയായിട്ട് നിൽക്കുന്നതാണ് ഇതിൻ്റെ ഈ വള്ളിച്ചെടികളെന്ന് പറയും, ഈ ഈ ലെമൺ വൈൻ എന്ന് പറയുന്നത്. നമുക്ക് ലെമൺ വൈൻ്റെ കായക ഉപയോഗിച്ച് നമുക്ക് അച്ചാറും സ്കോഷും വൈനും ഒക്കെ ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. അങ്ങനെ ഉപയോഗപ്രദമായിട്ടുള്ള വള്ളിച്ചെടികളുമുണ്ട്, ഭംഗിക്കായിട്ട് വളർത്തുന്നത് മാത്രമായിട്ടുമുണ്ട്. അപ്പോൾ ഭംഗിക്കായിട്ട് വളർത്തുന്നത് നമുക്ക് നല്ല രസമായിട്ട് വളർത്തിയെടുക്കാൻ പറ്റും. ഉപയോഗപ്രദമായത് ആ രീതിയിൽ നമുക്ക് വളർത്താൻ പറ്റുന്നതാണ്. പിന്നെ ഉള്ളതെന്ന് വെച്ചാൽ ദേ ഇങ്ങനത്തെ ഇങ്ങനത്തെ അതായത് നമ്മുടെ പാഷൻ ഫ്ലവർ എന്നൊക്കെ ഇതിനെ പറയും, അല്ലെങ്കിൽ കൃഷ്ണകമലം എന്ന് പറയും. നല്ല രസമുള്ള വള്ളിച്ചെടികളാണ് കേട്ടോ. അപ്പോൾ വള്ളിച്ചെടികളുടെ പരിചരണം ഇത്രയൊക്കെയാണ്. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ എന്നും നമുക്ക് എപ്പോഴും വള്ളിച്ചെടികളിൽ പല വിധത്തിലുള്ള പൂക്കൾ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ശ്രദ്ധിക്കണം കേട്ടോ.